2 മാസം കൊണ്ട് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ ആദ്യത്തെ ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഒരു 3-4 വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കുക്കിങ്ങിൻ്റെ ചെറിയൊരു 3 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഫേസ് ടു ഫേസ് വീഡിയോ ഞാൻ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അല്ല, ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു ലൈഫ്, ലൈക്ക് കുക്കിംഗ്, കൂടുതലും കുക്കിംഗ് ആണുള്ളത്. അതുപോലെ മക്കൾ, അതുപോലെ ഫാമിലി, പിന്നെ എൻ്റെ ഇഷ്ടങ്ങളായ സ്റ്റിച്ചിങ്, ക്രാഫ്റ്റ്, അങ്ങനെയുള്ള ഒരു ഡെയിലി ലൈഫിലുള്ള ഒരു എൻ്റെ ഒരു ജീവിതം ആണ് ഈ ഒരു ലൈഫിൽ, ഈ ഒരു ജേണിയിൽ ഞാൻ വീഡിയോസായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടാ. യൂട്യൂബിനെ കുറിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ പോളിസികൾ, ഇന്ന ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ ജേണി, യൂട്യൂബ് ചാനലിൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 26 സബ്സ്ക്രൈബേഴ്സിൽ നിന്നാണ്. അത് പെട്ടെന്ന്, അതായത് 2 മാസമായിട്ടുള്ളൂ, ഇത്ര പെട്ടെന്നൊരു ഇത്ര അധികം സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇത്ര അധികം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഒരു കെ ഒക്കെ ആയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കും. ഒരു കെ ഒന്നുമല്ല, വെറും 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 100 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ 100 പേര് എനിക്ക് സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണത്, അല്ലേ? അങ്ങനെയല്ലേ? അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക, ഒരു മാസം കൊണ്ടും 2 മാസം കൊണ്ടൊക്കെ ഇതിലധികം ഒരുപാട് മോണിറ്റൈസേഷനൊക്കെ ആവുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് വലിയൊരു കാര്യമാണ്. എനിക്ക് അവരോടൊക്കെ നന്ദി പറയണമെന്ന് തോന്നി. അപ്പം അത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എനിക്കിങ്ങനെ ഡയറക്റ്റ് വന്ന് നിങ്ങളോട് ആ നന്ദി അറിയിക്കണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. Support ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ 100 സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ ഇനിയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം, അപ്പം അവർക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുക, വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ വിചാരിക്കും ആ കാശല്ലേ, അല്ലേ? അല്ല, ഒരിക്കലല്ല. മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയണത് അത് ഞാൻ അടുത്ത വീഡിയോ പറയാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.